യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3-ന്റെ കീഴിലുള്ള ശ്രീകണ്ഠാപുരം ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജൂൺ 30-ന് വൈകുന്നേരം 6 മണിക്ക് ശ്രീകണ്ഠാപുരം വ്യാപാര ഭവനിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെ വി ഗോപി പ്രസിഡന്റായുള്ള കമ്മിറ്റിയാണ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. Young Minds International Regional Chairman Ranjith Kumar പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് മെമ്പർമാർക്ക് അംഗത്വ വിതരണം നൽകും. Regional vice chairman P P Ashokan പുതിയ ഭാരവാഹികൾക്കുള്ള സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ഈ വർഷം ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ സി വി ഹരിദാസൻ നിർവഹിക്കും. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഔദ്യോഗിക പതാക റീജിയണൽ സെക്രട്ടറി രാജേഷ് ഗോപാൽ ക്ലബ്ബ് പ്രസിഡന്റിന് കൈമാറും. ഈ വർഷം നടപ്പിലാക്കുന്ന സാമൂഹ്യ വനവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് സെക്രട്ടറി സി വി വിനോദ് കുമാർ നിർവഹിക്കും. ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് പി വി അധ്യക്ഷനാകും. പ്രോഗ്രാം കൺവീനർ ജോസഫ് മാത്യു സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി സന്തോഷ് കുമാർ നന്ദിയും പറയും. 5 ലക്ഷം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനമാണ് ക്ലബ്ബ് ഈ വർഷം നടപ്പിലാക്കുന്നത്. രോഗികൾക്ക് ചികിത്സാ സഹായം, നിർധന വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ സ്കോളർഷിപ്പ്, നിരവധി ബോധവൽക്കരണ ക്ലാസുകൾ, രക്തദാന ക്യാമ്പ്, പരിസര ശുചീകരണം, സാമൂഹ്യ വനവൽക്കരണം, ലഹരിവിരുദ്ധ പ്രവർത്തനം തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും. കെ വി ഗോപി പ്രസിഡന്റായും സന്തോഷ് കുമാർ പി സെക്രട്ടറിയായും രാമചന്ദ്രൻ പി വി ട്രഷററായുമുള്ള കമ്മിറ്റിയാണ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. K V Prashant, George Joseph, K V Gopi, Rajesh P V, Santhosh Kumar, Joseph Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.